ചേർത്തലയിലെ ദുരൂഹതയേറ്റുന്ന തിരോധാന കേസുകളിൽ രാത്രിയും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. വീടിനകത്തെ ബാത്റൂമിൽ നിന്ന് രക്തക്കറ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ നടത്തിയ പരിശോധനയിൽ പ്രതി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീടിന്റെ പിന്നിലെ കുളത്തിൽ നിന്ന് അസ്ഥികൾ കണ്ടെടുത്തു. വീട്ടുവളപ്പിൽ നിന്ന് അസ്ഥിഭാഗങ്ങളും കൊന്തയും വസ്ത്രങ്ങളും കണ്ടെടുത്തു. സെബാസ്റ്റ്യനുമായി പോലീസ് സംഘം ഇപ്പോൾ കോട്ടയം ക്രൈംബ്രാഞ്ചിലെ ഓഫീസിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ചേർത്തലയിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുകയാണ്. വിഷ്ണു, ഈ അന്വേഷണം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ, ചില തെളിവുകളൊക്കെ ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു സീരിയൽ കില്ലർ സാവധാനം ജീവൻ വെച്ച് എഴുന്നേറ്റ് വരുന്നത് നമ്മൾ കാണുന്നു.
എസ് കെ എൻ, ഏഴ് മണിക്കൂറാണ് സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്ത് വീട്ടിൽ ഇന്ന് പരിശോധന നടത്തിയത്. അതിൽ വിവിധ വിഭാഗങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന. ആദ്യം പരിശോധന നടത്തിയത് ഈ വീടിന് പുറകുവശത്തെ പറമ്പിലാണ്. ആദ്യ പരിശോധനയിൽ തന്നെ അസ്ഥി കഷ്ണങ്ങൾ ലഭിച്ചു. പിന്നാലെ പുറകിലുള്ള കുളം വറ്റിച്ചു. അവിടെ നിന്നും അസ്ഥി കഷ്ണവും വസ്ത്രത്തിന്റെ ഭാഗവും ലഭിച്ചു. അസ്ഥി കഷ്ണം നേരത്തെ ലഭിച്ച അസ്ഥിയുടെ ബാക്കി തന്നെ എന്ന് പോലീസ് ക്രൈംബ്രാഞ്ച് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ വസ്ത്രത്തിന്റെ കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ഉപയോഗിക്കാത്ത കുളമായിരുന്നു, അതുകൊണ്ട് മറ്റാരുടെയെങ്കിലും ആകാം എന്നൊരു സംശയമുണ്ട്. അത് കൊലപാതകവുമായി റിലേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന സ്ഥിരീകരണമില്ല. പക്ഷേ അതും ഫോറൻസിക് കസ്റ്റഡിയിലെടുത്ത് അതിൽ വിശദമായ പരിശോധന നടത്തും. കെഡാവർ നായ നടത്തിയ പരിശോധനയിലാണ് ഒരു കൊന്തയുടെ അവശിഷ്ടം അവിടെ നിന്ന് ലഭിച്ചത്. അതും കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഇന്നത്തെ പരിശോധനയിൽ ചില നിർണായകമായ, അതായത് ഈ പറയുന്ന അസ്ഥി കഷ്ണങ്ങൾ ഒരു നേരത്തെ ലഭിച്ചതിന് തന്നെയാണെങ്കിൽ അവിടെ ഒരു മൃതദേഹം വന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ ആ ക്രൈംബ്രാഞ്ചിന് ആകും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട, അതിനുശേഷം ഇത് ആരുടെ മൃതദേഹമാണെന്ന് അറിയണം. ഡി എൻ എ പരിശോധനാ ഫലം വരെ കാത്തിരിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. അതിലിടയിലും സെബാസ്റ്റ്യൻ അന്വേഷണത്തോട് ഒരു തരത്തിലും സഹകരിക്കുന്നില്ല. ചോദ്യങ്ങളോട് നിസ്സഹകരണമാണ്. ആകെ അയാൾ ഭക്ഷണം വേണമെന്നും ഇൻസുലിൻ വേണമെന്നുള്ള കാര്യം മാത്രമാണ് ആവർത്തിച്ച് പറയുന്നത്. അത് തന്നെ അയാളുടെ ഈ സൈക്കോപാത്ത് കില്ലർ എന്ന രീതിയിലുള്ള ഒരടവാണോ എന്ന് ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് മുൻപിലുള്ളത് ഈ അസ്ഥികഷ്ണങ്ങളാണ് തെളിവായിട്ടുള്ളത്. ഒപ്പം ഈ ജൈനമ്മയുടേതും ഈ സെബാസ്റ്റ്യന്റെയും മൊബൈൽ ടവർ അത് ഒരേ സ്ഥലത്ത് എത്തിയൊരു വിവരം നിലവിൽ ക്രൈംബ്രാഞ്ചിന് മുമ്പിലുണ്ട്. ഒപ്പം ഈ ചില സാക്ഷിമൊഴികളുണ്ട്. ഇത് മൂന്നുമാണുള്ളത്. പക്ഷേ അപ്പോഴും സെബാസ്റ്റ്യനാണ് ജൈനമ്മയെ കൊലപ്പെടുത്തിയതെന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു ലിങ്ക് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. അത് തന്നെ അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. ഈ ബുധനാഴ്ചയോടുകൂടി ഡി എൻ എ പരിശോധനാ ഫലം വരും. ഈ തിരോധാന കേസുകളിൽപ്പെട്ട ആരുടെയെങ്കിലുമാണ് ഈ ലഭിച്ചിട്ടുള്ള അസ്ഥികളെങ്കിൽ ക്രൈംബ്രാഞ്ചിന് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഒരു ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ലഭ്യമാകും. അതങ്ങനെയല്ല, ഇത് മറ്റാരുടെയെങ്കിലും ആണെങ്കിൽ ഈ കേസിന്റെ ചുരുളഴിക്കാൻ ഇനിയും ഒരുപാട് സമയമെടുക്കും. ഇയാളൊരു സൈക്കോപാത്ത് ആണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ലെങ്കിലും അയാളുടെ ചേഷ്ടകൾ, അയാളുടെ മറുപടികൾ ഒക്കെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു തരത്തിലും അന്വേഷണ സംഘത്തിന് പിടികൊടുക്കുന്നില്ല, ഒരു ചോദ്യത്തിലും അയാൾ വീഴുന്നില്ല. കൃത്യമായ മുൻകരുതലോടെ പഠിച്ചു പറയുന്ന കാര്യങ്ങൾ മാത്രം ആവർത്തിച്ച് പറയുന്നു എന്നാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നാളെ ചേർത്തലയിലെ വീട്ടിൽ തെളിവെടുപ്പില്ല എന്നാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കോട്ടയം കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന ഉണ്ടാകുക. അടുത്ത ദിവസമാണ് ആലപ്പുഴ യൂണിറ്റ് ഈ എക്സ്കേ എക്സവേറ്റർ ഡിറ്റക്റ്റീവ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തുക. അതൊരു നിർണായക പരിശോധനയാണ്. പ്രത്യേകിച്ച് ഈ നേരത്തെ ഈ അസ്ഥി കണ്ടെത്താനുള്ളൊരു ഉപകരണമാണത്. അത് പെട്ടെന്ന് തന്നെ ആഴത്തിൽ അസ്ഥി കുഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഡിറ്റക്ട് ചെയ്യാൻ എടുക്കാൻ പറ്റും എന്നാണ് അവർ പ്രതീക്ഷ പങ്കുവെക്കുന്നത്. ആ പരിശോധനയും ഇതിൽ നിർണായകമാണ്. അത് അടുത്ത ദിവസം നടത്തും. അങ്ങനെ തെളിവിന് വേണ്ടി എല്ലാ വഴികളും തേടുകയാണ് ക്രൈംബ്രാഞ്ച്. പക്ഷേ ഇപ്പോഴും ഒരു ബ്രേക്ക് ത്രൂ അല്ലെങ്കിൽ ഒരു ലീഡ് എന്ന് പറയാൻ ഇതുവരെ ആർ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. അത് കണ്ടെത്താനുള്ള പരമാവധി ശ്രമം അവരുടെ ഭാഗത്തുണ്ട്. കോട്ടയം യൂണിറ്റും ആലപ്പുഴ ക്രൈംബ്രാഞ്ച് യൂണിറ്റും കിടന്ന് പരിശ്രമിക്കുകയാണ്. അതിൽ ഒരു ഫലമുണ്ടാകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിലേറ്റവും നിർണായകമായി വരിക ഈ ഡി എൻ എ പരിശോധനാ ഫലമാണ്. എസ് കെ
ആ വിഷ്ണു, ഈ ചേർത്തല ഭാഗത്തു നിന്ന് കാണാതായിട്ടുള്ള മറ്റാരെങ്കിലും ഈ സെബാസ്റ്റ്യനുമായി കൂട്ടി കണക്ട് ചെയ്യുന്ന കാര്യം ജനങ്ങളോ ആരെങ്കിലും പറയുന്നുണ്ടോ?
എസ് കെ എൻ നിലവിൽ നാല് പേരുകളാണ് സെബാസ്റ്റ്യനുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ആയിഷ, ഈ അതോടൊപ്പം തന്നെ ജൈനമ്മ, പിന്നീട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന അഭ്യൂഹങ്ങളാണ് സിന്ധു എന്ന് പറയുന്ന ഈ അർത്തുങ്കൽ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തൊരു മിസ്സിംഗ് കേസുണ്ട്, അവർക്കും ഇയാളുമായി ബന്ധമുണ്ടെന്ന്. അതിനപ്പുറത്തേക്ക് ഇതുവരെ പുതിയ കേസുകൾ ഒന്നും സെബാസ്റ്റ്യനെ കണക്ട് ചെയ്ത് വന്നിട്ടില്ല. പോലീസ് പക്ഷേ ഈ തിരോധാന കേസുകൾ, വിവിധ സ്റ്റേഷനുകളുടെ തിരോധാന കേസുകളൊക്കെ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇയാളുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇയാളുടെ ഒരു പാറ്റേൺ പോലീസ് പറയുന്നത് ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളുമായി അടുപ്പത്തിലാവുകയും അവരുടെ വിശ്വാസത്തിലെടുക്കുകയും അവരുടെ സ്വത്തുക്കൾ അപഹരിക്കുകയും ചെയ്യുന്ന ഒരാളായിരിക്കാം ഇയാളെന്നാണ് പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ഒരു കണ്ടെത്തൽ. പക്ഷേ അത് സ്ഥിരീകരിക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം ഈ കൊലപാതകങ്ങൾ ചെയ്തത് ഇയാളാണെന്ന് ഉറപ്പിക്കണം. അതിനുശേഷം മാത്രമേ ഇയാളുടെ പാറ്റേൺ ഓഫ് ഓപ്പറേഷൻ ഇങ്ങനെയാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് ഇയാൾ ചെയ്തതാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ ഇയാളുടെ മറ്റ് നടപടിയിലേക്ക് കടക്കുക. ഇതുവരെ പുതിയ കേസുകളൊന്നും അല്ലെങ്കിൽ പുതിയ മിസ്സിംഗ് കേസുകളൊന്നും സെബാസ്റ്റ്യനുമായി കണക്ട് ചെയ്തിട്ടില്ല. ഈ നാല് പേരുടെ പേരുകൾ മാത്രമാണ് ഇപ്പോൾ സെബാസ്റ്റ്യനുമായി നിൽക്കുന്നത്. അതിൽ മൂന്ന് പേർ, ബിന്ദുവിന്റെയും ഐഷയുടെയും ഒപ്പം ജൈനമ്മയുടെയും, അവർക്ക് സെബാസ്റ്റ്യനുമായി ഡയറക്റ്റ് ബന്ധമുണ്ട്, സാമ്പത്തിക ഇടപാടുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സിന്ധുവിന്റെ എന്താണ് സിന്ധുവിന് ഇയാളുമായുള്ള ബന്ധമെന്ന് പരിശോധിച്ചു വരികയാണ്. S K.
Okay, thank you Vishnu Suresh.